വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ രാജ്യത്ത് കേരളമെന്നൊരു നാടുണ്ട് എന്ന് പലപ്പോഴും ഓർക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. ആ പ്രയാസവും പ്രതിസന്ധിയും നമ്മുടെ മുമ്പിലുണ്ട്. കേരളത്തിൽ പക്ഷേ തനത് വരുമാനത്തിലുണ്ടായ വലിയ വളർച്ച നമ്മൾ കാണുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ കേരളത്തിന്റെ തനത് വരുമാനം നികുതിയും നികുതിയേതരവും കൂട്ടിയാൽ കേവലം ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി പത്ത് കോടിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ചപ്പോ കേരളം അതിന്റെ തനത് വരുമാനമായി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയിലേക്ക് ഈ കേരളം വളർന്നു എന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. എന്നാൽ റവന്യൂ വരുമാനത്തിൽ കേരളത്തെ അതിഭീകരമായി ആക്രമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കേരളത്തിന് നൽകിയിരുന്ന കേന്ദ്ര വിഹിതം നാൽപ്പത്തിനാല് ശതമാനമാണെങ്കിൽ മൂന്ന് വർഷക്കാലം കഴിഞ്ഞ് ഞങ്ങൾ നോക്കുമ്പോ അത് ഇരുപത്തഞ്ച് ശതമാനമായി വെട്ടിക്കുറച്ചിട്ടും കേരളത്തിലെ ചെലവുകൾക്കൊരു കുറവും വരുത്താതെ ഒരുപക്ഷെ ഇതപര്യന്തമുള്ള കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലെ ചെലവ് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കോടി രൂപയാക്കി വളർത്തിയെടുത്ത ഒരു ഗവൺമെന്റാണ് അതിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്നത് എന്ന അഭിമാനബോധം ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. കേരളം എല്ലാ മേഖലകളിലും വളരുകയാണ്. എല്ലാവർക്കും എല്ലാതും, എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട്, എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും കൃഷി, എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും വൈദ്യുതി, എല്ലാവർക്കും കുടിവെള്ളം. കേരളം ലോകത്തിന്റെ മുമ്പിൽ അഭിമാനകരമായ ഒരു കേരള മോഡലിന് കൂടി തുടക്കം കുറിച്ചു. കേരളത്തിന്റെ ഭൂരേഖാ രംഗത്ത് ചരിത്രത്തിൽ ആദ്യമായി ഒരു രണ്ടാം ഭൂപരിഷ്കരണം എന്ന നിലയിൽ കേരളത്തിന്റെ എല്ലാ ഭൂമിയുടെയും ബെൻഡുകളെ കോർഡിനേറ്റ് ചെയ്യാവുന്ന ഒരു ഡിജിറ്റൽ വാലി കേരളത്തിൽ വരാവുന്ന വിധത്തിൽ കേരളം മാറിയില്ലേ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ വീടുകളിലുള്ള ഒമ്പത് വയസ്സായ അഞ്ചാം ക്ലാസ്സിൽ ചേരാൻ തയ്യാറെടുക്കുന്ന കുട്ടിയോട് എന്താണ് പവർ കട്ട് എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റില്ല എന്നതാണ് ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയെടുത്ത നേട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒമ്പത് വയ വയസ്സിനിടയിൽ ആ കുഞ്ഞൊന്ന് വെളിച്ചം പോയ അനുഭവം കേരളത്തിലുണ്ടായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. കേരളത്തിനോട് എന്തേ ഈ അവഗണന എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പലപ്പോഴും ബന്ധപ്പെട്ടവർക്കാകുന്നില്ല. കേരളം ഏതെങ്കിലും വിധത്തിലുള്ള കുറ്റം ചെയ്തിട്ടുണ്ടോ? ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം കോടി രൂപ എന്ന കേരളത്തിന്റെ അവകാശം നിലച്ചു. കേരളത്തിന്റെ കടമെടുക്കാനുള്ള അവകാശത്തെ പോലും ഇല്ലായ്മ ചെയ്തു. എന്തേ കേരളം ലോകത്തിനോട് ചെയ്ത, ഇന്ത്യയോട് ചെയ്ത കുറ്റം? കേരളം അതിന്റെ എല്ലാ വിധത്തിലുമുള്ള വികസന പ്രവർത്തനത്തിലേക്ക് ഒരു ജനതയെ കൊണ്ടുപോകുമ്പോ ഒരു വിധത്തിലും അതിനനുവദിക്കില്ല എന്ന പ്രഖ്യാപനവുമായി കേന്ദ്ര ഗവൺമെന്റ് പോകുന്നു എന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് വയനാട്ടിലെ ചൂരൽമലയിൽ ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ മരണത്തിൽ കലാശിക്കുന്ന വിധത്തിലുള്ള ഒരു വലിയ ദുരന്തമുണ്ടായി. ഒരുപക്ഷെ ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ദുരന്തമുണ്ടായി. ആ ദുരന്തത്തിന്റെ ഭാഗമായി കേരളം അവതരിപ്പിക്കപ്പെട്ട ആവശ്യങ്ങളൊന്നും നിറവേറ്റാതെ അവരുടെ കടങ്ങൾ എഴുതിത്തള്ളാനുള്ള രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ ആക്ടിന്റെ സെക്ഷൻ പതിമൂന്ന് നടപ്പിലാക്കാൻ പോലും തയ്യാറാകാതെ കേരളത്തിനോട് കാണിച്ച അവഗണനയുടെ അവസാനത്തെ ആണിയായിരുന്നു കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ഇന്ത്യയുടെ മുമ്പാകെ അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റ്. ആ ബഡ്ജറ്റിൽ പ്രതീക്ഷയോടെ കേരളം കാത്തിരുന്നു. പണം ലഭ്യമായില്ലെന്ന് മാത്രമല്ല, ഈ സാമ്പത്തിക വർഷം ലോകത്തു തന്നെ നടന്ന ഏറ്റവും വലിയ ദുരന്തത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ മരണപ്പെട്ട് ഒരു കുടുംബത്തിന് ലഭ്യമാകേണ്ട അവകാശങ്ങൾ പോലും ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് നഷ്ടമായി. വയനാട്ടിലെ ചൂരൽമലയിലെ ജാതിമത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗവ്യത്യാസമില്ലാതെ മനുഷ്യർ ദുരന്തത്തിൽ ആഴ്ന്നിറങ്ങുമ്പോ ആ ബഡ്ജറ്റിനകത്ത് ചൂരൽമല എന്നൊരു വാക്കോ ചൂരൽമലയിലെ മരണപ്പെട്ടു പോയവരെയും രക്ഷകർത്താക്കളില്ലാതെ ജീവിക്കുന്നവരെയും അംഗവൈകല്യം ഏറ്റുവാങ്ങിയവരെയും തുടർ ചികിത്സ വേണ്ടവരെയും പുനരധിവസിപ്പിക്കപ്പെടേണ്ടവരുടെയും മുമ്പിൽ ഒരു തുള്ളി കണ്ണുനീര് പോലും അവതരിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറല്ലാത്തൊരു ഘട്ടത്തിലാണ് കാശ്മീർ മുതൽ ആരംഭിക്കുന്ന ഇന്ത്യയുടെ ഭൂപടത്തിന്റെ തെക്കുഭാഗത്ത് കിടക്കുന്ന മലയാളം സംസാരിക്കുന്ന മൂന്നര കോടി മലയാളികളുടെ ഈ നാട്, കേരളമെന്ന നാട് ഇന്ത്യയുടെ ഭാഗമല്ലേ എന്ന ചോദ്യം ആശങ്കയോടെ ആബാലവൃന്ദം വരുന്ന കേരളത്തിന്റെ ജനതയ്ക്ക് ചോദിക്കേണ്ടി വരുന്നത് ഈ അവഗണനയുടെ നീറിപ്പുകയുന്ന ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ്. എല്ലായിടത്തും ഞങ്ങൾ പറഞ്ഞതുപോലെ ഈ കാലിക്കടവിലെ നാലാം വാർഷികാഘോഷത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ ഞാൻ ആവർത്തിക്കുന്നു. ഈ കേരളത്തെ എങ്ങനെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊന്നാലും വയനാട്ടിലെ അവസാനത്തെ ദുരന്തബാധിതനെയും ഈ കേരളം പുനരധിവസിപ്പിക്കും. അത് കേരളം ഈ നാടിന് കൊടുക്കുന്ന ഉറപ്പാണ്, ഈ നാട്ടിലെ ജനങ്ങളുടെ പിൻബലമാണ്. ലോകത്തെവിടെയുമില്ലാത്ത മതനിരപേക്ഷതയുടെ സുഗന്ധം പരത്തുന്ന നാടായി ഈ കേരളം മാറിയില്ലേ? ഈ ഒരു മാസക്കാലം മൂന്ന് മഹത്തായ ആഘോഷങ്ങൾ നമ്മുടെ നാട് കണ്ടു. ഇരുപത്തൊമ്പത് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം നാം ആഘോഷിച്ച ചെറിയ പെരുന്നാൾ, നോമ്പ് തുറകൾ മുതൽ ഈദ്ഗാഹുകൾ വരെ മലയാളത്തിന്റെ മതനിരപേക്ഷ മനസാക്ഷിയുടെ പൂർണ്ണമായ സാന്നിധ്യം. വെടിക്കെട്ട് നടത്തിയും വിഷു കൈനീട്ടം കൊടുത്തും മഞ്ഞ കൊന്നയുടെ വിഷു ആഘോഷിച്ചു. ജാതിക്കതീതമായ മലയാളികളുടെ കൂട്ടായ്മ. ഉയർത്തെഴുന്നേൽപ്പിന്റെ ഈസ്റ്റർ ഇന്നലെ കേരളം മുഴുവൻ ഒരിടത്തും ദുഃഖവെള്ളിയാഴ്ചയിലെ കുരിശുയാത്രകളിൽ പോലും വഴിയിൽ തടസ്സമോ ശബ്ദങ്ങളോ ഇല്ലാതെ മതനിരപേക്ഷ കേരളം ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങി. ആ മതനിരപേക്ഷത ഇന്ത്യയിൽ ഒരു ഗവൺമെന്റിനും കൊടുക്കാൻ കഴിയാത്ത മതനിരപേക്ഷത, ഇന്ത്യയിൽ ഒരു ഗവൺമെന്റിനും വാഗ്ദാനം ചെയ്യാൻ കഴിയാത്ത ജനകീയ സുരക്ഷിതത്വം, അത് വാഗ്ദാനം ചെയ്ത ഇന്ത്യയിലെ ഗവൺമെന്റിന്, ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റിനൊരു പേരുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ പേരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഈ കേരളം എന്ന പേര് എന്ന അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും. ഞാൻ അവസാനിപ്പിക്കുന്നു. എത്രയേറെ ദുരന്തങ്ങൾ, എത്രയേറെ ആരോപണങ്ങൾ, ആരോപണങ്ങളും ദുരന്തങ്ങളും ഇടതടവില്ലാത്ത വിധം കേരളത്തിന്റെ തലയ്ക്കുമീതെ പെയ്തിറങ്ങുകയാണ്. എന്തെല്ലാം ആരോപണങ്ങൾക്ക് ഈ ഗവൺമെന്റിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. ആ ആരോപണങ്ങളിൽ ഏതെങ്കിലും ഒന്നിപ്പോ നിലവിലുണ്ടോ? ആരോപണങ്ങളുടെ പെരുമഴ വസ്തുനിഷ്ഠമായ വിശകലനത്തിന് വിധേയമാക്കിയാൽ ഒന്നുമില്ലാത്ത വിധമാണെങ്കിലും ആരോപണങ്ങളുടെ തുടർക്കാഴ്ച ഈ കേരളത്തെ വല്ലാതെ ദുഃഖിപ്പിക്കുന്നുണ്ട്. ആഗസ്റ്റ് പതിനൊന്നാം തീയതി ദുരന്ത ബാധിതരെ കാണാൻ നേരിട്ടെത്തിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് ആഗസ്റ്റ് പതിനേഴിന് കേന്ദ്ര ഗവൺമെന്റിന് കേരളം കൊടുത്ത the cost estimated to be എന്ന ആമുഖത്തോടെ കേരളം കേന്ദ്ര ഗവൺമെന്റിന് സമ്മാനിച്ച ഒരു മെമ്മോറാണ്ടം പോലും ഈ കേരളത്തിനകത്ത് വിമർശനത്തിന് വിധേയമായി. The cost involved and estimated to be എന്ന ആമുഖത്തോടെ ദുരന്തം കഴിഞ്ഞാൽ പത്തു ദിവസത്തിനുള്ളിൽ തയ്യാറാക്കി വരാൻ പോകുന്ന ചെലവുകളെ കുറിച്ച് പ്രതിപാദിച്ചു കേന്ദ്ര ഗവൺമെന്റിന് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കൊടുത്ത മെമ്മോറാണ്ടത്തെ കറുത്ത പുകയിൽ നിർത്തിക്കൊണ്ട് മരണപ്പെട്ടതിന്റെ ശവസംസ്കാരത്തിന് എഴുപത്തയ്യായിരം രൂപ എഴുതിയെടുത്തവരാണ് കേരളത്തിലെ ഗവൺമെന്റ് എന്ന വിധത്തിലുള്ള ആരോപണങ്ങൾ പോലും ഒമ്പത് വർഷക്കാലത്തിനിടയിൽ എന്തെല്ലാം ആരോപണങ്ങൾ. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയുകയായിരുന്നു, ഒരു കാര്യത്തിൽ നമ്മൾ രക്ഷപ്പെട്ടു. ഈ സുനിത വില്യംസ് ബഹിരാകാശത്ത് ഒമ്പത് മാസക്കാലം ഇരിക്കേണ്ടി വന്നത് പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞില്ല എന്നതൊഴിച്ചാൽ എത്രയേറെ ആരോപണങ്ങൾക്ക് ഈ കേരളത്തിലെ ഗവൺമെന്റ് വിധേയമായി. ഏതെങ്കിലും പേടി നമുക്കുണ്ടോ? ഗവൺമെന്റ് വികസനത്തെക്കുറിച്ചാണ് സ്വപ്നം കാണുന്നത്, വിവാദങ്ങളെക്കുറിച്ചല്ല. വിവാദങ്ങൾക്ക് മറുപടി പറഞ്ഞ് സമയം ചെലവഴിക്കാനല്ല. കുറഞ്ഞ കാലം കൊണ്ട് മൂന്നര കോടി മലയാളിയെ സമസ്ത മേഖലകളിലെയും വികസനത്തിന്റെ പന്താവിലേക്ക് നടത്തിക്കൊണ്ടുപോകണം. അതിൽ വികസനത്തിന്റെ നേർക്കാഴ്ച ഈ നാട്ടിലെ ഏറ്റവും ദരിദ്രനായ മനുഷ്യന്റെ ചുണ്ടുകളിൽ അതിന്റെ സ്വാദ് ഏറ്റെടുക്കാൻ പറ്റുന്നൊരു കാലമുണ്ടാകണം. അതാണ് ഈ ഗവൺമെന്റിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം ഈ ഗവൺമെന്റ് നിർവഹിക്കുകയാണ്. വാർഷികാഘോഷങ്ങൾ എന്ന പേരതിനുണ്ടെങ്കിലും കൊട്ടിഘോഷിക്കപ്പെടുന്ന ഏതെങ്കിലും മാമാങ്കങ്ങളുടെ കെട്ടുകാഴ്ചയല്ല ഗവൺമെന്റിന്റെ നാലാം വാർഷികം, അഥവാ ഒരു ഗവൺമെന്റിന്റെ തുടർച്ചയുടെ ഒമ്പതാം വാർഷികം. ഞാൻ വളരെ വിനയത്തോടെ എന്നാൽ ആത്മവിശ്വാസത്തോടെ ചോദിക്കട്ടെ, ഓരോ വർഷവും പ്രകടന പത്രികയിലൂടെ നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള വാഗ്ദാനങ്ങൾ എത്ര പാലിച്ചു എന്ന് നോക്കി ഓരോ വകുപ്പിന്റെയും നടപടിക്രമങ്ങളെ മുഖം നോക്കാതെ സ്വയം വിമർശനത്തിന് വിധേയമായി ഞങ്ങൾ ഞങ്ങളെ ആത്മപരിശോധനയ്ക്കും സോഷ്യൽ ഓഡിറ്റിങ്ങിനും വിധേയമാക്കി. ഓരോ വർഷത്തിന്റെയും അവസാനത്തിൽ കോവിഡ് കാലത്തുപോലും ആ ഗവൺമെന്റിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ആത്മവിമർശനത്തിന്റെ ചൂളയിലൂടെ കടത്തി പൊതുജനത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു ചർച്ച ചെയ്യാൻ ചങ്കൂറ്റം കാണിച്ച ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തുണ്ടോ എന്ന ചോദ്യം ചോദിച്ചാൽ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർ പറയും, അങ്ങനെയുള്ള ഗവൺമെന്റിന്, ആ ഗവൺമെന്റ് ഭരിക്കുന്ന നാടിനൊരു പേരേയുള്ളൂ, അത് കേരളമെന്നാണ് എന്ന അഭിമാനബോധം. പ്രിയപ്പെട്ട, അവസാനിക്കുന്നു. ഈ ഗവൺമെന്റ് ചരിത്രത്തിന്റെ അത്ഭുതകരമായ മാറ്റത്തിന് വഴിയൊരുക്കി. മൂന്നര കോടി വരുന്ന മലയാളിയെ ചേർത്തും പുറത്തും കരുതലോടെ കൈപിടിച്ച് ഒരു പുതിയ കാലത്തിലേക്ക് കടക്കുകയാണ്. ഇതൊരു വർഷക്കാലത്തേക്ക് ഉണ്ടാകുന്ന ഒരു മാറ്റമല്ല. കേരളം വരുംകാലങ്ങളിലെല്ലാം ആസ്വദിക്കാൻ പോകുന്ന വികസനത്തിന്റെ ഒരു വസന്തകാലത്തിന്റെ നേർക്കാഴ്ചയിൽ നിന്നുകൊണ്ട് എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ നാലാം വാർഷികാഘോഷത്തിൽ കേരള ഗവൺമെന്റിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.